എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്കിൽ പ്രസിഡന്റ് ടി.എം. നാസർ പതാക ഉയർത്തി. തുടർന്ന് മധുര വിതരണം നടന്നു. പി.ഡി. ദിനേശ്, കെ.യു. ബിനേഷ്, നിഷാഫ് കുര്യാപ്പിള്ളി, ലോഹിതാക്ഷൻ, ഗീതാനന്ദൻ, അഭിനവ്, മായ വിദ്യാധരൻ, മഹിമ ഗിരീഷ്, ദുർഗ, ഫാത്തിമ, രേഷ്മ, സതി തുടങ്ങിയവർ പങ്കെടുത്തു.
महात्मा गांधी अमर रहा है।
गांधी अमर रहा है।
महात्मा गांधी अमर रहे।
महात्मा गांधी अमर है।